അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിൽ ലിസ്റ്റിലെ മുഴുവൻ പേർക്കും വീട് അനുവദിക്കുക, വികസനത്തിലെ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക, കത്താത്ത തെരുവുവിളക്കുകൾ കത്തിക്കുക, തകർന്ന റോഡുകൾ ഉടൻ നന്നാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പ്രചരണ ജാഥ നടത്തിയത്. അയിലൂർ മൂല മുതൽ കൈപ്പഞ്ചേരി വരെയായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്.
ജാഥ സിന്ദാബാദ്. നമ്മുടെ അയിലൂർ പഞ്ചായത്ത് റോഡുകളെല്ലാം, അയിലൂരിന്റെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അതിനെതിരായിട്ടുള്ളൊരു സമരം, അതിനെതിരായിട്ടുള്ളൊരു സമരം, അതിനെതിരായിട്ടുള്ളൊരു സമരം, അതിനെതിരായിട്ടുള്ളൊരു സമരം.
ഇടതന്മാരെ വഞ്ചകരെ, സി പി എമ്മിൻ കാബാലികരെ, നിങ്ങൾക്കെതിരെ ഈ സമരം.
D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ നമ്മളിങ്ങനെ കടന്നു വരുന്ന ഈ വഴിയിൽ എവിടെയെങ്കിലും തെരുവിളക്ക് കത്തുന്നുണ്ടോ? ഇത് രണ്ട് പഞ്ചായത്തുകളുടെ ഒരു ബോർഡറാണ് കൈപ്പഞ്ചേരി. ഇവിടെ ഒരു തോക്ക് പോലെ ഒരു സ്ഥാപനം, ഒരു സംഭവം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഹൈമാസാണോ മിനിമാസാണോ? അത് കത്തുന്നില്ല എന്ന് മാത്രമാണ് ഈ നാട്ടിൽ അതുകൊണ്ടുള്ളൊരു ഗുണം. കാക്കയ്ക്കിരിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ കാട്ടിക്കൂട്ടലുകളല്ലാതെ ഈ നാട്ടിൽ വെളിച്ചമില്ല, ഈ നാട്ടിൽ റോഡില്ല, ഈ നാടിന് വികസനങ്ങളില്ല. ഈ നാട് ഇരുട്ടിലേക്ക് മാറിയതിനെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യം. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ ഇവിടുന്ന് തൂക്കിവിട്ട് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണം കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
മണ്ഡലം പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് വിനു ചക്രായി, കെ എ അബ്ബാസ് എന്നിവർ പ്രസംഗിച്ചു.